സൂത്രൻ. ഷേരു, വഴിയിൽ കിടന്ന് എനിക്ക്. താൻ വഴിയിൽ കിടന്നോ? മണ്ട, ഞാൻ കിടന്നില്ല. വഴിയിൽ കിടന്ന് എനിക്കൊരു സഞ്ചി കിട്ടിയെന്ന്. കാടു കാണാൻ വന്ന ആരോ ഇട്ടിട്ട് പോയതാ. He he he, ഇത് ബലൂണാണല്ലോ. എന്തൂണ്? അയ്യോ, കയ്യൊന്ന് പോയി. ഓ, ഇവിടെ എവിടെയോ വീണിട്ടുണ്ട്. ദേ ഒരെലി, അവനാ കുണ്ടാമണ്ടി എടുത്തു. പിടിച്ചോ. ചേട്ടാ, ഒരു എലിയെ കണ്ടോ?
വിശന്നിട്ട് വയ്യല്ലോന്ന് ഓർത്തിരിപ്പായിരുന്നു. അന്നേരമാ ആ എലി വന്നു ചാടിയത്.
എന്നിട്ട് ചേട്ടൻ അതിനെ തിന്നോ?
കടിക്കാൻ പോലും നേരം കിട്ടിയില്ല, വിഴുങ്ങി.
ഏ?
എന്റെ വയറ്, ഇതെന്തു പറ്റി? അയ്യോ!
പിടി കിട്ടി. ആ എലി വയറ്റിലിരുന്ന് ബലൂൺ വീർപ്പിക്കുകയാ.
വൈദ്യരെ വിളിക്കോ.
ശേരു, താൻ പോയി, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോകാം. വൈദ്യര് വന്നു. വൈദ്യരൊന്നും വേണ്ട, ബലൂൺ ഇപ്പൊ പൊട്ടും. അതെങ്ങനെ?
ഷേരു എന്തോ പഴത്തിനകത്ത് ഏതോ മരുന്ന് വെച്ച് തന്നു. അയ്യോ!
ദേ പൊട്ടി പൊട്ടി.
മിടുക്കൻ. എന്തായിരുന്നു ഷേരു ആ മരുന്ന്?
മരുന്നല്ല വൈദ്യരെ, സൂചിയാ. സഞ്ചിന്ന് കിട്ടിയതാ. സൂചി കണ്ടപ്പോ ബലൂൺ പൊട്ടി.
ഹേ?
ആണോ? അയ്യോ, എന്റെ ആമാശയത്തിൽ സൂചി കയറിയേ.